ജനനിബിഡമായ ദുബായ് സ്റ്റേഡിയം. ഇന്ന് ഉച്ചയ്ക്ക് കളി തുടങ്ങും. Champions Trophy final, India New Zealand final എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ ആരാധകർ അകത്ത് കടന്നു. ഒരുപക്ഷേ ഈ അടുത്ത കാലത്ത് ദുബായ് കണ്ട ഏറ്റവും വലിയ കരിഞ്ചന്ത ടിക്കറ്റ് കച്ചവടം പൊടി പൊടിച്ച ഒരു മത്സരം കൂടിയായിരുന്നു അല്പം മുമ്പ് അവസാനിച്ച ആ ഫൈനൽ. ഏതായാലും മൂന്നാം തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഇതാ മുത്തമിട്ടിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ അല്പം ഭയന്ന് അവസാന ഘട്ടത്തിൽ ആവേശകരമായി പൊരുതി ആത്മാഭിമാനത്തോടുകൂടി ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചാമ്പ്യൻസ് ട്രോഫി നേടിയ, അടുത്ത പ്രാവശ്യം ഇന്ത്യയിലാണ് നടക്കാൻ പോകുന്നത് ഈ കളി, അതുകൊണ്ട് തന്നെ പ്രത്യേക ഊർജത്തോടു കൂടിയാണ് ഇപ്പോഴിതാ ദുബായിൽ നിന്ന് ഇന്ത്യൻ ടീം വണ്ടി കയറാൻ പോകുന്നത്. ഏതായാലും ഒരു സമയത്തെ പ്രോബബിലിറ്റി ഇരുപത് ശതമാനം വരെ വന്നിട്ട് പിന്നീട് രണ്ട് ശതമാനമൊക്കെയായി താഴ്ന്ന അവസാന നിമിഷങ്ങൾ ദുബായിലുള്ള പ്രേക്ഷകർ കണ്ടു. ആവേശം ഉറ്റുനോക്കുന്ന ഒരു മത്സരമായിരുന്നു. ആവേശക്കടൽ ഇരമ്പിയ ഒരു ഫൈനലായിരുന്നു. പതിനഞ്ച് മത്സരങ്ങളും ആവേശത്തിൻ്റെ സാഗരം തീർത്തു എന്ന അഭിമാനത്തോടെ പറയാൻ പറ്റിയ, അതുപോലെ പൊടുന്നനെ ഫൈനൽ ദുബായിലേക്ക് വന്നപ്പോൾ ദുബായിലെ ആരാധകർക്ക് വളരെ വലിയ ഇഷ്ടമായി, സ്വീകാര്യമായി സ്വാഗതമോദിക്കൊണ്ട് ടിക്കറ്റ് കച്ചവടമൊക്കെ ഒരു മണിക്കൂറിൽ വിറ്റു തീർന്നു എന്ന രൂപത്തിൽ മുന്നോട്ട് പോയതാണ്. ഇതിനിടയിൽ ഈ വിക്കിപീഡിയ I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി ഇടയ്ക്ക് പറഞ്ഞിരുന്നു, മത്സരം ഏതാണ്ട് പകുതിയാവുന്നതിന് മുമ്പ് തന്നെ അപ്ഡേറ്റ് വന്നിരുന്നു, ഇന്ത്യ മൂന്നാം തവണയും കിരീടം ചൂടിയെന്ന അർത്ഥത്തിൽ വന്നത്. അതൊക്കെ ഏത് സാഹചര്യത്തിലാണ് ഇത്ര നേരത്തെ എഴുതി വെച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ക്ലറിക്കൽ എററാണോ എന്നറിയാൻ വയ്യ, ആരെങ്കിലും വേണ്ടപ്പെട്ടവർ അപ്ഡേറ്റ് ചെയ്ത് വെച്ചതാണോ എന്നും അറിയാൻ വയ്യ. ഏതായാലും അങ്ങനെ കാണിച്ചിരുന്നു ഇന്ത്യ മൂന്നാം തവണയുമെന്ന് കളി തീരുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പേ തന്നെ എഴുതി വെച്ചിരുന്നു. ഏതായാലും ഇന്ത്യൻ ടീമിന് ഭാവുകങ്ങൾ. ഏറ്റവും മികച്ച നേട്ടവുമായിട്ടാണ് ദുബായിൽ നിന്ന് വണ്ടി കയറുന്നത്. ഇന്ന് പൊതുവെ പൊടിപടലങ്ങൾ നിറഞ്ഞ കാലാവസ്ഥയായിരുന്നു. ഉച്ചതിരിഞ്ഞ് ചിലയിടങ്ങളിൽ മഴയും കിട്ടി യു എ ഇയിൽ. വരും ദിവസങ്ങളിലും ചെറിയ ചാറ്റൽ മഴയുടെ സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സൂചിപ്പിച്ചിട്ടുണ്ട്. വിസിറ്റ് വിസയിൽ ധാരാളം ആളുകൾ വന്നിറങ്ങുകയും ട്രാൻസിറ്റ് വിസയിൽ വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെലവഴിച്ചിട്ട് പോകുന്നവരുമുണ്ട്. പ്രത്യേകിച്ച് ഒരു ദിവസം പകൽ ദുബായും അബുദാബിയും കണ്ടുവരുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. ഈ സമയത്ത് കയ്യിലുള്ള ലഗേജ്, പ്രത്യേകിച്ച് ഹോട്ടലൊന്നും എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക്, ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ ദുബായ് ഒന്ന് കറങ്ങി വരുന്നവർക്ക് എയർപോർട്ടുകളിൽ തന്നെ ലഗേജ് സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട് എന്ന കാര്യം പലരും ഇപ്പോൾ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് പേർ ഈ വിഷയത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അഞ്ഞൂറും അറുന്നൂറും ഒക്കെ കൊടുത്തിട്ട് എന്തിനാണ് ഈ ലഗേജ് വെക്കാൻ വേണ്ടി മാത്രം ഹോട്ടൽ എടുക്കുന്നത് എന്ന രൂപത്തിൽ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദുബായ് എയർപോർട്ടിലാണെങ്കിൽ പത്ത് പന്ത്രണ്ട് മണിക്കൂർ സൂക്ഷിക്കുന്നതിന് നാൽപ്പത് ദിർഹം, ഇങ്ങനെയുള്ള കണക്കൊക്കെയുണ്ട്. മുപ്പത്തഞ്ച് ദിർഹമുണ്ട്. അബുദാബിയിലാണെങ്കിൽ മൂന്ന് മണിക്കൂറിന് നാൽപ്പത് ദിർഹം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിർഹം, ഒരു ദിവസത്തേക്ക് എഴുപത് ദിർഹം, ഇങ്ങനെ പല കണക്കുകളുമുണ്ട് എന്നുള്ള കാര്യം. വലിയ ലഗേജ് ആണെങ്കിൽ ഒരു അഞ്ച് പത്ത് ദിർഹം കൂടും. ചെറിയ സാധാ ലഗേജ് ആണെങ്കിൽ അതിന് മുപ്പത്തഞ്ച് നാൽപ്പത് എന്ന രൂപത്തിൽ കിട്ടും എന്ന കാര്യം അറിഞ്ഞിരിക്കുക.
യു എ ഇയിൽ കഴിയുന്ന പ്രവാസികൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട്, പ്രത്യേകിച്ച് കുറച്ച് കാശൊക്കെ ഉള്ളവർക്ക്, യൂറോപ്യൻ രാജ്യങ്ങൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഷെങ്കൻ രാജ്യങ്ങളുടെ വിസ കിട്ടാൻ വേണ്ടിയുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇടയ്ക്കിടെ ഓപ്പൺ ആകും അപ്പോയിൻമെൻറ്റ് തീയതികൾ. പുതിയ അറിയിപ്പനുസരിച്ച് മെയ് ജൂൺ മാസങ്ങളിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് അപേക്ഷിക്കുക. അങ്ങനെയുള്ള യാത്രക്കാർ ടിക്കറ്റ് ഹാജരാക്കേണ്ടി വരിക ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ സമയങ്ങളിലേക്കായിരിക്കും. ഏതായാലും ഇടയ്ക്കിടെ ഓപ്പൺ ആകുന്നുണ്ട് എന്ന കാര്യം ശുഭസൂചകമായി അറിയിക്കുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Zamzam Mandi, Bliss Institute, Office Base Furniture.